അഞ്ഞൂറ് ഉറുപ്പ്യ എന്ന് പറഞ്ഞാൽ ആയിരത്തഞ്ഞൂറ് ഉറുപ്പ്യ, മൂന്നഞ്ഞൂറ് വേണ്ട ആയിരത്തഞ്ഞൂറിന്. ഏ ആ
ഇത് ഉണ്ടാക്കാൻ തൊള്ളായിരം റുപ്യ ഇത് മാത്രം ഉണ്ടാക്കാൻ.
ആയിരത്തഞ്ഞൂറ്. ഇത് എങ്ങനെ ഉണ്ടാക്കിയാ?
ലീഫ്, ലോറിൻ്റെ ലീഫ്.
അതുകൊണ്ട് ഇന്നലെ ഇപ്പോൾ ഞാനേ രസമുണ്ട്, ഇന്നലെ ഒരാൾ വന്നിട്ട് പെട്ടെന്ന് വന്നിട്ട് ഞാൻ മില്ലിൽ മരം ഈരിയാണ്.
ആ ലീഫ്.
അപ്പോൾ വന്നിട്ടൊരു ഇതിൻ്റെ കഷ്ണം ചോദിച്ചു, എന്താ പറയുക, വാളുണ്ടല്ലോ മില്ലിലിങ്ങനെ ഈറിന വാ ആ വാള് പെട്ടെന്ന് വണ്ടിന് വന്നാണ്ട് വാള് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ നിങ്ങളങ്ങനെ വാള് കൊടുക്കരുത്, ഏത് വാ ബ്ലേഡ് കൊടുക്കരുതിട്ടായിരുന്നു.
ആ, ഈർച്ച വാൾ, ഈർച്ച വാൾ.
കാരണം ഇത് ഏതെങ്കിലും കാലത്ത് വടിവാളായിട്ടുണ്ട് വരുവേ. നിങ്ങൾ ചിന്തി നമ്മൾ ചിന്തിക്കാണ്ട് കുറേ കാര്യങ്ങൾ. അന്ന് ഇത് അവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചു. അപ്പോൾ പറയും എന്തേ ഇത് ഇന്നാലിനെ ഇത് വെറുതെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, അതിൽ പ്രതിയാവേണ്ടി വരും. അതേമാതിരിക്ക് ആയിരത്തഞ്ഞൂറ് റുപ്യ ഇല്ല, ഇത് ഇത് ഈ ഇതിന് അറുന്നൂറ് റുപ്യ.
ഇത് ഇതുണ്ടാക്കാൻ തൊള്ളായിരം.
കാഞ്ഞിരത് ഇതേതാ കാഞ്ഞിര?
ഈ ഇത് ഇരുളിൻ്റെ പൊടി.
ആ ഇരുന്നൂറ് കോടി. ഓ, ഇത് നമ്മൾ ഔദ്യോഗിക കത്തിയാവൂല. ഏ
ഇന്നലെ ഒന്ന് മുറിഞ്ഞ വണ്ടി പൊട്ടി.
ഇന്നലെ അരിൻ്റെ ഒന്ന് വിട്ടി വിട്ടത്. അപ്പോൾ സംഭവം ചീറും.
രണ്ടായിരത്തി.